Hi friends, Fuji's miracle വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നിവിടെ കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നേക്കണത് കേട്ടോ. ഇങ്ങനൊരു ഐറ്റം നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഇത് നമ്മുടെ പാൽക്കപ്പ, കൊള്ളി കിഴങ്ങെന്നൊക്കെ പറയില്ലേ, അപ്പോൾ അങ്ങനത്തെ ഒരു ഐറ്റം വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ് പാൽ കപ്പ. അപ്പോൾ ഇത് കഴിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നോക്കിയാലോ. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഞാനൊരു 3/4 കിലോളം കൊള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കൊള്ളി ഞാൻ നുറുക്കി കാണിച്ചു തരാം. അപ്പോൾ അത് നന്നായിട്ട് ആദ്യം തന്നെ കഴുകിയിട്ട് നമുക്ക് ഇതേപോലെ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളയണം. അപ്പോൾ അത് ആ തൊലിയൊക്കെ നന്നായിട്ട് കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ കഴുകിയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതിനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുക്കണം. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ റൗണ്ടായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടാന്നുണ്ടെങ്കിൽ കൊള്ളിയുടെ നടുക്കിലുള്ള ഈ ഒരു നാര് പോലെയുണ്ട്, അത് നല്ല കട്ടിയുള്ള നാരാണെങ്കിൽ നമുക്കത് കടിക്കാൻ പറ്റില്ല. അപ്പോൾ അത് നമ്മളിങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയുകയാണെങ്കിൽ നമുക്ക് ആ നാര് എളുപ്പം കൊണ്ട് എടുത്ത് കളയാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ടും ഞാൻ നന്നായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ നേരത്തെ കൊള്ളി കഴുകിയതായത് കൊണ്ട് പിന്നെ ഞാൻ കഴുകിയിട്ടില്ല, അങ്ങനെ തന്നെ വേവിക്കാൻ കൊണ്ട് വെച്ചേക്കാണ്. അപ്പം അതിലേക്ക് ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അത് കറക്റ്റ് വെള്ളമാണ് ഞാൻ ഒഴിച്ച് കൊടുത്തേക്കണത്. നമ്മൾ ഇത് ഊറ്റി കളയണമൊന്നുമില്ല. നല്ല കൊള്ളിയായത് കൊണ്ടും കയ്പില്ലാത്തത് കൊണ്ടും വെള്ളം നമ്മൾ ഊറ്റി കളയണില്ല, അതിൽ തന്നെ വെന്ത് വറ്റിച്ചെടുക്കുക ചെയ്യണം. അപ്പം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ കൊള്ളിയൊക്കെ ഇതാ അങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അതിൻ്റെ അടി പിടിക്കാണ്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ കൊള്ളി നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കയ്യിൽ വെച്ചിട്ട് തന്നെ നമുക്കതൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഈ വെള്ളവും ഈ ഇതിൽ കിടന്നിട്ട് തന്നെ വറ്റും വേണം, കൊള്ളി നന്നായിട്ട് ഉടച്ചെടുക്കുകയും വേണം കേട്ടോ. ഇനി അതിലേക്ക് 2 പച്ചമുളകും ഒരു 4-5 ചുവന്നുള്ളിയും ഒരു കഷണം വെളുത്തുള്ളിയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഈ ചതച്ചെടുത്തത് നമുക്ക് ഈ കൊള്ളിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം സിമ്മിലിട്ടിട്ട് ഇതൊന്ന് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക.
അപ്പം ഇനി അടുത്തതായിട്ട് നമുക്ക് നാളികേരപ്പാൽ വേണം. അപ്പോൾ അതിനായിട്ട് 1.5 ഗ്ലാസ് നാളികേരപ്പാലാണ് ഞാൻ ഇവിടെ എടുത്തേക്കണത്. അപ്പോൾ ഇവിടെ അരമുറി നാളികേരമാണ് ഞാൻ ഇവിടെ എടുത്തേക്കണത്. അപ്പോൾ അത് ആദ്യത്തെ പാലും രണ്ടാമത്തെ പാലും മാറ്റണമെന്നൊന്നുമില്ല, ഒരുമിച്ച് തന്നെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് പാല് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലെയിം സിമ്മിലാണ് ഇട്ടേക്കണത്. കുറച്ച് പാലൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഫ്ലെയിം സിമ്മിലിട്ടിട്ട് ചെറിയ ഒരു തള വരുന്ന വരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇനി അതിലേക്ക് ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ചെറിയൊരു തളയൊക്കെ വരുന്നുണ്ട്. അപ്പം നമുക്ക് മാറ്റി വെച്ചേക്കണ പാലും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ പാലൊഴിച്ച് കൊടുത്തപ്പോൾ നന്നായിട്ടൊന്ന് ലൂസായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് തിളച്ചതിന് ശേഷം ഇതൊന്ന് ഓഫ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഇത് ഇങ്ങനെ കാണുമ്പോൾ നന്നായിട്ട് വെള്ളമുള്ള പോലെയൊക്കെ തോന്നും. പക്ഷേ ഇത് കുറച്ച് നേരം മാറ്റി വെച്ച് ഇരിക്കുമ്പോൾ അത് നന്നായിട്ട് കുറുകി വരും. അടുത്തതായിട്ട് നമുക്കിനി കടുക് താളിച്ച് കൊടുക്കാം. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ആദ്യം കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് ചുവന്നുള്ളി അരിഞ്ഞതും ഇത്തിരി വേപ്പിൻ്റെ ഇലയും 2 വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതാ ഉള്ളിയൊക്കെ നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ കൊള്ളിയിലേക്ക് ഈ മൂപ്പിച്ചത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ പാൽക്കുള്ളി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ആട്ടോ. അധികം എരിവൊന്നുമില്ല, എരിവ് നമ്മളധികം ചേർത്തിട്ടില്ലല്ലോ. 2 പച്ചമുളക് ചതച്ചത് മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ നാളികേരപ്പാലിൻ്റെ ടേസ്റ്റും ഇത് നന്നായിട്ടൊന്ന് കുറുകി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ നല്ല പാലൊഴിച്ച മീൻ കറിയാണ് വെച്ചേക്കണത്. അപ്പോൾ അതൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ പാൽക്കുള്ളി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റൊക്കെ ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബായ്.